രക്തരൂക്ഷിതമായ ഏഴര പതിറ്റാണ്ടിന്റെ ചരിത്രമാണ് പലസ്തീനും ഇസ്രയേലിനും പറയാനുള്ളത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഒട്ടോമാൻ സാമ്രാജ്യം തകർന്നതോടെ ജൂതരും അറബികളും താമസിച്ചിരുന്ന പലസ്തീൻ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. ബ്രിട്ടൻ അവിടം ജൂത പൈതൃക ഭൂമിയാക്കി മാറ്റി. അതോടുകൂടിയാണ് രണ്ടു വിഭാഗവും തമ്മിലുള്ള പോര് ശക്തമായത്. പരിഹരിക്കാൻ ശ്രമം നടക്കുമ്പോഴൊക്കെ വഷളായിക്കൊണ്ടിരിക്കുന്ന സംഘർഷ മേഖലയാണ് ഇസ്രയേലും ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കും ഒക്കെ അടങ്ങുന്ന പശ്ചിമേഷ്യൻ മേഖല. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനുമിടയിലുള്ള ഈ മേഖല ചരിത്രത്തിൽ പലസ്തീൻ എന്നാണ് അറിയപ്പെടുന്നത്. ലോകമഹായുദ്ധങ്ങളും അന്നത്തെ ലോകശക്തികളുടെ ഇടപെടലുമാണ് ആ പഴയ പലസ്തീനെ വിഭജിച്ച് ഇന്നു കാണുന്ന ഇസ്രയേലും പിന്നെ പലസ്തീൻ എന്നറിയപ്പെടുന്ന വെസ്റ്റ് ബാങ്കും ഗാസ സ്ട്രിപ്പുമൊക്കെയായി മാറ്റിയത്. കാലം മാറി മറിഞ്ഞെങ്കിലും ഇസ്രയേലിനും വെസ്റ്റ് ബാങ്കിലും ഗാസ സ്ട്രിപ്പിലുമെല്ലാം വെടിയൊച്ചകൾ നിലയ്ക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസ മുനമ്പിലെ ഫലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പിലുള്ള ഒരു കൂട്ടം തോക്കുധാരികൾ ഇസ്രയേലിലേക്ക് ഇരച്ചുകയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതോടെയാണ് israel ഹമാസ് യുദ്ധത്തിന് തുടക്കമാകുന്നത്. യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. ദിവസം ചെല്ലുന്തോറും യുദ്ധം കടുക്കുന്നതല്ലാതെ ഇരുഭാഗത്തു നിന്നും യാതൊരു ഇളവുകളും ഉണ്ടാകുന്നില്ല. ആ ആക്രമണത്തിന് israel മറുപടി നൽകിയപ്പോൾ ഗാസയിൽ പൊലിഞ്ഞത് നാൽപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ് പലസ്തീനികളുടെ ജീവനാണ്. ഈ പ്രദേശത്തുണ്ടായിരുന്ന രണ്ടേ പോയിന്റ് മൂന്ന് മില്യൺ ആളുകളും തങ്ങളുടെ വീടുകളിൽ നിന്ന് പലായനം ചെയ്തതോടെ ഇവിടം ശൂന്യമായി. മിഡിൽ ഈസ്റ്റിനെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന israel പലസ്തീൻ യുദ്ധചരിത്രത്തിലെ ഏറ്റവും അധികം രക്തരൂക്ഷിതമായ അധ്യായമാണ് ഗാസ യുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പലസ്തീൻ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരിക്കെ അതിനെ അറബ് ജൂത രാഷ്ട്രങ്ങളായി വിഭജിക്കാനും ജെറുസലേമിൽ അന്താരാഷ്ട്ര ഭരണം നിലനിർത്താനുമുള്ള പദ്ധതിക്ക് ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയുടെ അംഗീകാരം ലഭിച്ചു. ജൂതന്മാർ ഈ പദ്ധതിയെ അംഗീകരിച്ചെങ്കിലും അറബ് ലീഗ് ഈ നിർദ്ദേശം തള്ളുകയാണുണ്ടായത്. ജൂതന്മാർക്ക് സ്വതന്ത്രമായൊരു ഭവനം ലഭിക്കുകയും പീഡനങ്ങളിൽ നിന്നും രക്ഷ നേടുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ ഇസ്രയേലിന്റെ സ്ഥാപക പിതാവായ ഡേവിഡ് ബിൻ ഗുരിയൻ ബ്രിട്ടീഷ് ഭരണം അവസാനിക്കുന്നതിന് ഒരു ദിവസം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ഒരു ആധുനിക israel രാഷ്ട്രം വിഭാവനം ചെയ്തതായി പ്രഖ്യാപിച്ചു. നാൽപ്പതുകളുടെ അവസാനമായപ്പോൾ ജനസംഖ്യയുടെ മൂന്നിൽ രണ്ട് ശതമാനമുള്ള അറബ് വംശജരും ജൂതന്മാരുമായുള്ള സംഘർഷത്തിന് തിരികൊളുത്തപ്പെട്ടു. ആധുനിക israel പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം അഞ്ച് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യം ഇസ്രയേലിൽ ആക്രമണം നടത്തി. തുടർന്നുള്ള യുദ്ധത്തിൽ ഏകദേശം എഴുപതിനായിരത്തോളം ഫലസ്തീനികൾ ജോർദാൻ, ലെബനൻ, സിറിയ, ഗാസ എന്നിവിടങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ടു. ഇതിനെ ഏറ്റവും വലിയ ദുരന്തമെന്നാണ് ഫലസ്തീനികൾ വിശേഷിപ്പിച്ചത്. എന്നാൽ ഫലസ്തീനികളെ തങ്ങൾ നിർബന്ധിച്ച് പുറത്താക്കിയതാണെന്നുള്ള വാദത്തെ israel എതിർത്തു.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറുകൾ ഉണ്ടായെങ്കിലും സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ israel ഈജിപ്തിലും സിറിയയിലും ഒരു യുദ്ധം നടത്തുകയും ഇത് ആറ് ദിവസം നീണ്ടു നിൽക്കുകയും ചെയ്തു. പ്രസ്തുത യുദ്ധത്തിൽ വെസ്റ്റ് ബാങ്ക്, ജോർദാനിൽ നിന്നുള്ള അറബ് ഈസ്റ്റ് ജെറുസലേം, സിറിയയിലെ ഗോലാൻ കുന്നുകൾ, ഈജിപ്തിലെ സിനായ് ദ്വീപുകൾ, ഗാസ എന്നിവ israel പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ israel സെൻസസ് പ്രകാരം ഗാസയുടെ ജനസംഖ്യ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരമാണ്. ഇതിൽ അറുപത് ശതമാനമെങ്കിലും ഫലസ്തീൻ അഭയാർത്ഥികളും അവരുടെ പിൻഗാമികളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഈജിപ്തും സിറിയയും ചേർന്ന israel പ്രദേശങ്ങളായ സൂയസ് കനാലിലും ഗോലാൻ കുന്നുകളിലും ആക്രമണം അഴിച്ചുവിടുകയും കിപ്പൂർ യുദ്ധത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. എന്നാൽ ഇവരെ തോൽപ്പിച്ച് പറഞ്ഞയക്കാൻ israel ഇന് വെറും മൂന്നാഴ്ചയേ വേണ്ടി വന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലെബനോനിൽ അധിനിവേശം നടത്തിയ israel യാസർ അറാഫത്തിന്റെ കീഴിലുള്ള ആയിരക്കണക്കിന് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ഗറില്ലകളെ പത്താഴ്ചത്തെ ഉപരോധത്തിന് ശേഷം കടൽ മാർഗം ഒഴിപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തിൽ israel സൈന്യം ലെബനനിൽ നിന്നും പിൻവാങ്ങി. രണ്ടായിരത്തി അഞ്ചിൽ ഗാസയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെയും സൈനികരെയും israel മോചിപ്പിച്ചു. രണ്ടായിരത്തി ആറിലെ പാർലമെന്റ് ഇലക്ഷനിൽ ഹമാസ് വിജയിക്കുകയും രണ്ടായിരത്തി ഏഴിൽ ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. ഗാസയിൽ israel ഉം പലസ്തീൻ സൈന്യവും തമ്മിലുള്ള വലിയ പോരാട്ടങ്ങൾ നടക്കുന്നത് രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തൊന്ന് എന്നീ വർഷങ്ങളിലാണ്. രണ്ടായിരത്തി ആറിൽ ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള രണ്ട് israel സൈനികരെ പിടിച്ചുകൊണ്ടുപോയത് israel സൈനിക നടപടി കൈക്കൊള്ളുന്നതിന് കാരണമായി. ഇത് ആറാഴ്ച നീളുന്ന യുദ്ധത്തിന് വഴിവെച്ചു. പിന്നീട് israel ഉം ഹമാസും തമ്മിൽ നിരവധി സംഘർഷങ്ങൾ ഉണ്ടായി. ഇതോടെ ഹമാസ് israel ഇനെ അംഗീകരിക്കാൻ വിസമ്മതിക്കുകയും Israel, European Union, United States എന്നിവ ഹമാസിനെ തീവ്രവാദ സംഘടനയായി കണക്കാക്കുകയും ചെയ്തു. തങ്ങളുടെ സായുധ പ്രവർത്തനങ്ങൾ israel അധിനിവേശത്തിനെതിരായുള്ള ചെറുത്തുനിൽപ്പാണെന്നാണ് ഹമാസ് പറയുന്നത്.